നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
Spectra 2K25 school വാർഷികം സമാപിച്ചു. തിരൂർ പരന്നേക്കാട് JMLP സ്കൂളിന്റെ 41-ാമത് സ്കൂൾ വാർഷികം spectra 2K25 ഫെബ്രുവരി 8-ന് ശനിയാഴ്ച സമാപിച്ചു. സ്കൂൾ വാർഷികം ബഹുമാനപ്പെട്ട കായിക ഹജ്ജ് വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥികളായി തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി എ. പി. നസീമയും ഫ്ലവേഴ്സ് ചാനൽ top singer fame Kumari ശ്രിഥ വൈഷ്ണയും പങ്കെടുത്തു. JMLP school പ്രധാനാധ്യാപിക ശ്രീമതി കെ. പി. സുബൈദ സ്വാഗതം പറഞ്ഞു. PTA president K. P. Abdussalam അധ്യക്ഷനായ ചടങ്ങിൽ JMLP school manager Abdul Latheef Kainikkara, JM committee അംഗങ്ങളായ അബ്ദുൽ മനാഫ്, ഏനുദ്ദീൻകുട്ടി, എം. സൈനുദ്ദീൻ, C. ജൗഹർ, JM college principal Ranjith, JMHSS principal Muhammad Ashraf എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ സപ്ലിമെന്റ് പ്രകാശനം പി. അബൂബക്കർ, കയ്യെഴുത്ത് മാഗസിൻ വാർഡ് കൗൺസിലർ സജന അൻസാറും നിർവഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അധ്യാപകരെയും രക്ഷിതാക്കളെയും കുട്ടികളെയും ആദരിച്ചു. കുട്ടി ഗായിക ശ്രിഥയുടെ പാട്ടുകൾ വേദിയെ അലങ്കരിച്ചു. കുട്ടികളോടൊപ്പം രക്ഷിതാക്കളും വളരണം എന്ന ലക്ഷ്യത്തോടെ 'സ്നേഹതീരത്ത് കരുതലോടെ ' എന്ന വിഷയത്തിൽ ഡോക്ടർ ഹെന്ന ഗസൽ രക്ഷിതാക്കൾക്കായി നടത്തിയ മോട്ടിവേഷൻ ക്ലാസ് ജനശ്രദ്ധ പിടിച്ചുപറ്റി. കുരുന്നുകൾ അണിയിച്ചൊരുക്കിയ വ്യത്യസ്ത കലാവിരുന്നുകൾ സ്കൂൾ വാർഷികത്തിന്റെ മാറ്റുകൂട്ടി. ശ്രീമതി ആയിഷ ബി നന്ദിയും പറഞ്ഞു.
വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. വിധി പറയും ദിവസത്തിൻ ഏകാധിപനെ, നിയതമാരാധിപ്പു ഞങ്ങളങ്ങയെ മാത്രം. സതതം സഹായമർത്തിപ്പതും തിരുമുൻപിൽ. അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല. അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
ഏകദേശം 41 വർഷങ്ങൾ പിന്നിട്ടുകൊണ്ട് ഈ സ്ഥാപനം തുഞ്ചന്റെ മണ്ണിൽ പരന്നേക്കാട് എന്ന പ്രദേശത്ത് അക്ഷരത്തിന്റെ വെള്ളിനക്ഷത്രങ്ങൾ വാരി വിതറി കാലത്തിനനുസരിച്ച് പ്രകാശം പരത്തിക്കൊണ്ട് തിളങ്ങി നിൽക്കുന്ന ജയം എന്ന ഈ പ്രസ്ഥാനം ഇവിടെ തുടക്കം കുറിക്കുന്നത് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ്. 41 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഒരു പറ്റം സാമൂഹ്യ സാംസ്കാരിക പൈതൃകം കാത്തു സൂക്ഷിച്ച വ്യക്തികളുടെ കർമ്മഫലമാണ് ഇന്ന് നമുക്ക് മുമ്പിൽ ഈ സ്ഥാപനം തലയുയർത്തി നിൽക്കുന്നത്.
അകാലത്തിൽ പിരിഞ്ഞുപോയ നമ്മുടെ മുൻ പ്രസിഡന്റ് ബാപ്പുട്ടി സാഹിബ്, അതുപോലെ നമ്മുടെ സെക്രട്ടറി ആയിരുന്ന വി. പി. ഉമ്മർ സാഹിബ്, അതുപോലെ ഒത്തിരി മഹാന്മാർ ഈ സ്ഥാപനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മോട് വിട്ടുപിരിഞ്ഞ് പോയിട്ടുണ്ട്. അവരെ ഒന്നും സ്മരിക്കാതെ ഇന്നത്തെ രാവിലെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള വസ്തുത അറിയിക്കുകയാണ്.
നമസ്കാരം മക്കളെ, നമ്മൾ 41-ാമത് വാർഷികമാണ്. നിങ്ങൾക്കൊന്നും ഉഷാറില്ലേ? ആ റെഡി. ജയമിന്റെ കാര്യങ്ങളൊക്കെ നമ്മളെ സുബൈദ ടീച്ചർ സംസാരിച്ചു. മന്ത്രിക്ക് അത്യാവശ്യമായിട്ട് എവിടേക്കോ പോകേണ്ടതുണ്ട്. നമുക്ക് എത്തിക്കിട്ടിയത് തന്നെ നമ്മളെ ഭാഗ്യം എന്ന് കരുതുന്നു. ഇന്ന് വരില്ല എന്ന് കരുതിയതാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളുടെ 41-ാമത് വാർഷികമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരുപാട് വിശിഷ്ട വ്യക്തികളും അതിഥികളും വന്നിട്ടുണ്ട്. അവർ പറയുന്നതും അവർ നമുക്ക് മാർഗനിർദ്ദേശമായിട്ട് നൽകുന്നതുമായ എല്ലാ കാര്യങ്ങളും അതേ രീതിയിൽ നല്ല രീതിയിൽ ഉൾക്കൊള്ളുക. നല്ലൊരു സമൂഹത്തിന് വേണ്ടി നമ്മളിവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ നല്ലൊരു വ്യക്തികൾ, സമൂഹത്തിന് ആവശ്യമുള്ള നല്ലൊരു വ്യക്തികളായി മാറാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ മിനിസ്റ്ററെ എനിക്കൊരു റിക്വസ്റ്റ് പറയാനുണ്ട്. ഞങ്ങൾ കായിക പ്രേമികൾ ആവേശപൂർവ്വം കാത്തിരിക്കുന്ന നിങ്ങൾ പ്രഖ്യാപിച്ച ഒരു പദ്ധതിയുടെ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ അത് ഞങ്ങളോടൊന്ന് സംസാരിക്കണം. അതായത് നമ്മളെ ലയണൽ മെസ്സി അതുപോലെ അർജന്റീന നാഷണൽ ടീം വരുന്നതിനെ പറ്റി, മറ്റ് എന്താ നമ്മളെ വളണ്ടിയേഴ്സ് അതുപോലെ മറ്റൊരു ക്ലബ്ബ് ആണ് ആ ഭാരവാഹികളൊക്കെ നമ്മളിതിനു വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ച് നമ്മുടെ സദസ്സ് ഭംഗിയായി അവസാനം വരെ കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങളോട് സഹകരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മളുടെ വഖഫ് കായിക ബഹുമാനപ്പെട്ട കേരള മിനിസ്റ്റർ അവരെ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഇന്ന് നമ്മുടെ സംസ്ഥാനം രാജ്യത്ത് തന്നെ വിദ്യാഭ്യാസപരമായി ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു നാടായി മാറിയിട്ടുണ്ട്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ ഈ രാജ്യത്ത് തന്നെ ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ മികവ് പുലർത്തുന്ന ഒരു സംസ്ഥാനമായി നമ്മൾ മാറിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഈ അടിസ്ഥാന തത്വം മുറുകെ പിടിച്ചാണ് പിന്നീട് വന്നിട്ടുള്ള ഗവൺമെൻറ്റുകളൊക്കെ തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി നിരവധിയായ കാര്യങ്ങൾ ചെയ്തു വന്നു. പൊതുവിദ്യാഭ്യാസ മേഖലയോടൊപ്പം തന്നെ സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയും വലിയ തോതിൽ ഇന്ന് കേരളത്തിലെ പൊതുസമൂഹത്തെ ശാക്തീകരിക്കാൻ, വിദ്യാഭ്യാസത്തെ ഉയർന്ന രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഒരു കാലത്ത് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞാൽ വിദ്യാലയങ്ങളിൽ എത്തുക എന്നുള്ള വലിയ പ്രയാസമുള്ള ഒരു കാര്യമായിരുന്നു. പൊതുസമൂഹം അതിനുള്ള പ്രോത്സാഹനം നൽകിയിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ സ്ത്രീ വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത് മുജാഹിദ് പ്രസ്ഥാനങ്ങളാണ്. ഇന്ന് ജെഎം സ്കൂൾ ആരംഭിച്ചതും ആ പ്രസ്ഥാനത്തിന്റെ കീഴിൽ തന്നെയാണ്. ഞാനൊരു പ്രത്യേക സംഘടന മാത്രം എടുത്ത് പറയുകയല്ല, കേരളത്തിലെ പൊതു സമൂഹത്തെ ശാക്തീകരിക്കുന്നത് നിരവധി സംഘടനകൾ വലിയ സംഭാവനകൾ നൽകി. ക്രിസ്തീയ മിഷണറി സ്ഥാപനങ്ങളുടെ ധാരാളം വിദ്യാലയങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. നിരവധി വ്യത്യസ്തങ്ങളായിട്ടുള്ള മുസ്ലിം സംഘടനകൾ നിരവധിയായിട്ടുള്ള PG കോഴ്സുകളടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കേരളത്തിൽ തുടക്കം കുറിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ന് ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശക്തമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് കേരളം ലോകത്തിന്റെ ശ്രദ്ധയിൽ തന്നെ പെടുന്ന ഒരു സംസ്ഥാനമായി മാറിയിട്ടുള്ളത്. ഇന്ന് ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാൽ മലയാളികളായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കാൻ ഒരു പ്രയാസവുമില്ല എന്നതാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കി പോകേണ്ട ഒരു കാരണം. അതിന് കാരണം ലോകത്തിലെ ഏത് സംസ്കാരങ്ങളോടും യോജിക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസമാണ് നമ്മുടെ പുതിയ തലമുറയ്ക്ക് നമ്മൾ നൽകുന്നത്. ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പൊതുവിദ്യാഭ്യാസ മേഖലയെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം 5000 കോടി രൂപയാണ്.
Media news, തിരൂർ.